സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് unnikkannan എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. വിജയിനെ കാണണം, വിജയിന്റെ ഫാൻസാണ്, വിജയിന്റെ അന്തം ഫാൻസാണ്, കരിയൊക്കെ ചെയ്യുന്നുണ്ട് ചില സമയത്തൊക്കെ. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇയാളെ പ്രോത്സാഹിപ്പിക്കരുത്. അതായത് ഇയാളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടപ്പുകയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും ഇയാളെ കളിയാക്കുന്നതാണെന്ന് ഇയാൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഇയാളിങ്ങനെ അന്ധമായിട്ട് ഞാൻ വിജയിന്റെ എന്തൊരു സംഭവമാണ്, വിജയ് പോലും ഇത് അറിഞ്ഞിട്ടുണ്ടാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് അയാൾ വിജയിനെ കണ്ടിട്ട് മാത്രമേ തിരിച്ചു വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ ഒരു കോമാളി വേഷം ഇപ്പോഴും കെട്ടിച്ചിരിക്കുകയാണ് ചില ആൾക്കാർ എല്ലാവരും കൂടിയിട്ട്. അദ്ദേഹത്തെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നല്ലൊരു കുടുംബ കുടുംബങ്ങളില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരില്ല, ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്, നാട്ടുകാർ പോലും ഇല്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും ആ ഒരു ഒരു മനുഷ്യൻ പോകുന്ന ചില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അത് കഴിഞ്ഞതിന് ശേഷം അതിനെപ്പറ്റി കുറച്ച് സംസാരിക്കാനുണ്ട്.
എവിടെയാണ് സ്റ്റേ? എന്തെങ്കിലുമൊക്കെ?
എനിക്ക് ഒന്നും അറിയില്ല. വല്ല പമ്പുകളിലൊക്കെ ചോദിക്കും, വേറെ എൻ്റെ കയ്യിൽ അതിനുള്ള പൈസ ഒന്നുമില്ല.
ആ,
എങ്ങനാവും എന്താന്ന് എനിക്കൊന്നും അറിയില്ല.
അപ്പൊ താമസിക്കാൻ ഹോട്ടലൊന്നും.
എനിക്ക് എൻ്റെ വിജയണ്ണൻ അതൊന്നും എനിക്കറിയില്ല. എനിക്ക് വിജയണ്ണനെ എങ്ങനെ കാണണമെന്ന് മാത്രം എനിക്ക് അറിയുള്ളൂ.
എന്തൊരു എന്ത് എന്തൊരു മനുഷ്യന്മാരാണെന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. അതായത് അയാൾ പറയുന്നതെന്ന് വെച്ചാൽ അയാൾ കയ്യിൽ കയ്യിൽ അഞ്ച് പൈസ ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ വില കൂടിയ രണ്ട് മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവനൊക്കെ ജോലി ചെയ്ത് ജീവിച്ചൂടെ? അതായത് ഇതുപോലെയുള്ള ഊളത്തരം കാണിക്കാതെ ഇവനൊക്കെ ജോലി ചെയ്ത് ജീവിച്ചു കഴിഞ്ഞ് ഇവന്റെ കുടുംബാംഗങ്ങൾക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകുമായിരുന്നു. അപ്പൊ എന്തോ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവന്. ഇല്ലാതെ ഇവന് രണ്ട് മൊബൈലും കാര്യങ്ങളൊക്കെ എടുത്ത് നടക്കാൻ പറ്റുമോ? നല്ല രീതിയിലുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഇവന് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവൻ ഇതുപോലെയുള്ള ഊളത്തരങ്ങൾ കാണിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒന്ന് ഫേമസ് ആകാൻ വേണ്ടിയിട്ടുള്ള കളി തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ ഇതിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് റിയാക്ട് ചെയ്യുമ്പോൾ ഇതെങ്ങാനും വിജയുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ ആ വിജയുമായിട്ടൊരു ഫോട്ടോയോ ഇല്ലെങ്കിൽ വിജയ് കൊടുക്കുന്ന എന്തെങ്കിലും സംഭാവനകളായിരിക്കും ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ മാത്രമാണ് ഇതുപോലെയുള്ള ആൾക്കാരെ കാണാൻ തുടങ്ങിയത്. ഇപ്പോഴും തന്നെ നമ്മുടെ മലയാളത്തിലും കാണാൻ തുടങ്ങിയിരിക്കുകയാണ്. അതായത് വിജയിന്റെ സിനിമ വന്നാലോ ഇല്ലെങ്കിൽ ലാലേട്ടന്റെ സിനിമ വന്നാലോ മമ്മൂക്കാന്റെ സിനിമ വന്നാലോ വീട്ടിലേക്ക് ഒരു കവറ് പാല് വാങ്ങിച്ചു കൊടുക്കാത്ത ഇവന്മാരാണ് ഒരു കുടം ഒരു കുടം പാല് ഇവരുടെ തലയിലേക്ക് കൂടി ഒഴിച്ചിട്ട് കളയുന്നത്. അതും ഒരു ഒരു ചിത്രത്തിന്റെ മുകളിൽ. അത്രത്തോളം തരം താഴ്ന്നു പോയിരിക്കുകയാണ് മലയാളികളുടെ ആസ്വാദനം എന്നുള്ളതാണ്. എല്ലാ മലയാളികളെയും ഞാൻ പറയുന്നില്ല കേട്ടാ. കാരണം എന്താ വെച്ചാൽ കുറച്ച് വേട്ടാവളിയന്മാർ ഒരു ജോലിയും ചെയ്യാതെ വീട്ടുകാർക്കും നാട്ടുകാർക്കും ബാധ്യതയായി നിൽക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. ഇവന്മാരുടെ വിചാരം എന്ന് പറഞ്ഞ ഇവന്മാർ എന്തോ ഒരു വലിയ സംഭവമാണെന്നാണ്. പക്ഷേ കാണിക്കുന്നത് മുഴുവൻ ഊളത്തരമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് വിജയിന്റെ സിനിമ കാണാം, മമ്മൂക്കാന്റെ സിനിമ കാണാം, മോഹൻലാലിന്റെ സിനിമ കാണാം, രജനീകാന്തിന്റെ കാണാം. പക്ഷെ ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ അന്ധമായിട്ട് എന്തിനാണ് ആരാധിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ആരാധന കൊണ്ട് ഇവന്മാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അതൊട്ടില്ലാതാനും. ഇപ്പൊ കേരള ഫാൻസ് ഘടകം എന്ന് പറയുന്ന കുറെ ടീമുകളുണ്ട്. അവരുണ്ടോ എന്ന് പോലും നമ്മുടെ വിജയണ്ണനെ അറിയില്ല. പിന്നെയാണ് ഇവന്മാരുടെ ഈ ഇങ്ങനെയുള്ള പോക്കൃത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇയാളിപ്പോഴെന്ന് പറഞ്ഞാൽ നടന്നിട്ടാണ് പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് ഇയാൾക്ക് ഹോട്ടലിൽ താമസിക്കാൻ പൈസയില്ല എന്ന് പറയുന്നത്, എന്താകുമെന്നറിയില്ല എന്ന് പറയുന്നത്, എന്താകാൻ ഒരു ഒലക്കയാവില്ല.
അതായത് കുറേ നേരം നടന്ന് കാല് കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവനിങ്ങ് തിരിച്ചു വന്നോളും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരുത്തൻ ഇവിടുന്ന് മക്കയിലേക്ക് പോയില്ലേ, അതുപോലെയുള്ള ലക്ഷ്യമാകാം. അതായത് അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ കുറേ തമിഴന്മാർ ചിലപ്പോൾ ഇവനെ ആരാധകനായിട്ട്, അതായത് പിന്നെ എന്തോ ഒരു ദൈവതുല്യനായിട്ട് കണക്കൂട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാകുമ്പോൾ ഇവന് നല്ലൊരു ഗുണം തന്നെയാണ്. അതായത് ദൈവതുല്യനായിട്ട് തമിഴ്നാട്ടിൽ ചിലപ്പോൾ ഇവന്റെ പേരിൽ അമ്പലം വരെ ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഇതുപോലെയുള്ള ആൾക്കാർ, അതായത് നമ്മുടെ ആജിയാകാൻ പോയിട്ട് നടന്നോനിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല സ്ഥലത്തും പോയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ടാണ് അറിയപ്പെടുന്നത്. അവന്റെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചിരി വരും എന്നുള്ളതാണ്. അതുപോലെയുള്ള ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്യും, കുറച്ച് വിജയ് ഫാൻസിനും കൂടി കൂടെ കൂട്ടിക്കൂടായിരുന്ന. അതുപോലെ തന്നെ ഇവര് സ്വീകരണം കൊടുക്കട്ടെ, പല സ്ഥലങ്ങളിൽ നിന്നും വിജയ് ഫാൻസിന്റെ വക സ്വീകരണം കൊടുക്കട്ടെ. തോന്നിയവാസമാണ് കാണിക്കുന്നത്. ഇവിടുന്ന് ചെന്നൈ വരെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിയവാസമല്ലാതെ എന്ത് പറയാനാണ്? ആ അച്ഛനും അമ്മയും എന്തെങ്കിലും പാപം ചെയ്തിരുന്നു? അതാണ് കേട്ടോ ഞാൻ ആലോചിക്കുന്നത്. അവർക്ക് എത്രമാത്രം വിഷമം ഉണ്ടാകും ഒരുത്തനിങ്ങനെ തലതിരിഞ്ഞു പോയതിൽ. എത്ര ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അതായത് ഇതുപോലെ അന്ധമായിട്ട്, അതായത് വിജയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ട് എന്തും മരിക്കാൻ പോലും തയ്യാറാണ് എന്നുള്ളതാണ് ഇതുപോലെയുള്ള അന്തം ഫാൻസിന്റെ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയൊക്കെ ഇറങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവർ വലിയ കട്ടൗട്ടറും മറ്റേതെല്ലാം ഉണ്ടാക്കും. സ്വന്തം പൈസ കൊടുത്തിട്ടാണ്, അല്ലാതെ ഇവരാരും പൈസ ഒന്നും കൊടുക്കത്തില്ല. ഇവര് കോടികൾ ഒരു സിനിമ ഇറക്കി കഴിഞ്ഞാൽ ആ കോടികളും കൊണ്ടെന്ന് പറഞ്ഞാൽ ഇവര് പോയി. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫഹദ് ഫാസിൽ പറഞ്ഞ പോലെയാണ്. അതായത് എന്നെ ആരും ആരാധിക്കണ്ട, എന്റെ സിനിമ ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് ഫഹദ് ഫാസിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഫാൻസ് പോലും ഒരു അസോസിയേഷനും എന്റെ പേരിൽ വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സിനിമ വിജയിക്കണമെന്ന് വേണമെങ്കിൽ വിജയിക്കാൻ നിർമ്മാതാക്കൾക്കറിയാം, അവർക്കത് പരസ്യം ചെയ്യാനറിയാം, അവർക്ക് കട്ടൗട്ട് വെക്കാനറിയാം, അതിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവർ കണ്ടിട്ടുണ്ട്. അതൊക്കെ കൂടിയിട്ടാണ് അവർ ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്. അതായത് ഈ പിന്നെ ഈ എന്താ പറയുക കട്ടൗട്ട് വെക്കേണ്ട, പോസ്റ്റർ അടിക്കേണ്ട എല്ലാ പൈസയും നിർമ്മാതാക്കളുടെ കയ്യിലുണ്ട്. പിന്നെ ഇവന്മാർ എന്തിനാണ് ഈ പണിയെടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വിജയിന്റെ പടമൊക്കെ വന്നു കഴിഞ്ഞാൽ തിയേറ്ററിന്റെ അവിടെ പുഷ്പ ഇതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, വളരെ മോശമായ രീതിയിൽ ചില ആൾക്കാർ പെരുമാറുന്നത് കാണാം. ഇവന്റെയൊക്കെ വീട്ടിലുള്ള അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുപ്പിലൂടെ ചേര വായുന്നുണ്ടാകും എന്നുള്ളതാണ്. അത്ര പോലും വീട്ടിലേക്ക് അഞ്ചിന്റെ പൈസേന്റെ ഉപകാരം ഇവന്മാർ ചെയ്യത്തില്ല. എല്ലാ പൈസയും കൊണ്ടുപോയിട്ട് ഇതുപോലെ സിനിമാ താരങ്ങൾക്ക് വേണ്ടിയിട്ട് പാലഭിഷേകം നടത്താനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ വാങ്ങിക്കാനും ഈ വലിയ കട്ടൗട്ടർ ഉണ്ടാക്കാനും, എന്നിട്ട് ഞാനാണ് വിജയ് ഫാൻസിന്റെ സെക്രട്ടറി, വിജയ് ഫാൻസിന്റെ അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന കുറേ ടീമുകളുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ വന്നൊരു സമ്പ്രദായം ഇതാണ്. അതായത് മോഹൻലാലിനും മമ്മൂട്ടിക്കും വേണ്ടിയിട്ടൊക്കെ അടിയുണ്ടാക്കുക, അത് ഭയങ്കരമായിട്ട് അടിയുണ്ടാക്കുക, ഫാൻസ് ഷോ എന്ന് പറയുന്ന ഊളത്തരങ്ങള്. ഈ ഫാൻസ് ഷോ തന്നെയാണ് ഈ ലാല് എന്ന് പറയുന്ന മോഹൻലാലിനെ നശിപ്പിച്ചത് മെയിനായിട്ട് തന്നെ ഫാൻസുകാർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ആദ്യമൊക്കെ ഈ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇറങ്ങിയിരുന്നു. ഇപ്പൊ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാരിയായിരിക്കുന്നത് ഈ ഫാൻസുകാർ തന്നെയാണ്.
ഓരോ സിനിമ ഇറങ്ങിയിട്ടും ആദ്യത്തെ ഷോ തന്നെ കൂവിയിട്ടും കൈയടിച്ചിട്ടും കുളമാക്കിയിട്ടും ജനങ്ങളെല്ലാവരും ഇപ്പൊ മോഹൻലാലിന്റെ സിനിമ പോലും വെറുത്തതുപോലെയാണ്. അതായത് ഫാൻസ് ഷോ എന്ന് പറഞ്ഞിട്ട് ഒരു ഊളത്തരം കാണിക്കുന്ന തിയേറ്ററിലേക്ക് ഇപ്പൊ ആൾക്കാർ പോകാറും കൂടിയില്ല. ഈ എന്നാ വിനിത വനിത അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു തിയേറ്റർ ഉണ്ട് കൊച്ചിയിലാണെന്നാണ് പറയുന്നത്. അവിടെ നിന്നാണ് ഈ അവതാരങ്ങളുടെ പിറവി എന്നാണ് പറയുന്നത്. ഓരോ സിനിമ വരുമ്പോഴും അവിടെ ഓരോ അവതാരങ്ങളാണ് പിറവിയെടുക്കുന്നത്. ഇപ്പൊ കങ്കുവ വന്നപ്പോഴും നമ്മൾ കണ്ടു കങ്കുവയുടെ അതേ ആകാര രൂപ ഭംഗിയിലായിട്ട് ഒരുത്തൻ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. മാർക്കോ വന്നപ്പോഴും മാർക്കോന്റെ രൂപത്തിൽ ഒരുത്തൻ ഇങ്ങനെ ഇറങ്ങി വരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്രമിന്റെ ഒരു സിനിമ വന്നപ്പോൾ വിക്രമിന്റെ ആ ഒരു രൂപത്തിൽ ഇറങ്ങി വരുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ഊളകളാണ് ആ ഒരു തിയേറ്ററിൽ നിന്നും പിറന്നുകൊണ്ടിരിക്കുന്നത്. ഈ പുതുവർഷത്തിൽ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഊളകൾക്ക് യാതൊരുവിധ പഞ്ഞവുമില്ല. ഊളകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങിയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഫാൻസിന്റെ പേരും പറഞ്ഞിട്ട് ശരിക്കും വിജയ് അണ്ണന്റെ ആൾക്കാരും വിജയ് അണ്ണനെന്ന് പറഞ്ഞാൽ ഇത് കണ്ട് ചിരിക്കുന്നുണ്ടാവുമായിരുന്നു. ഇവന്മാരുടെ ഊളത്തരങ്ങൾ കണ്ടിട്ട് യാതൊരു ഉപകാരവുമില്ലാതെ, ഒരു ഉപകാരവുമില്ലാതെ ഒരു നാടിനും വീട്ടുകാർക്കും എല്ലാം ദോഷമായിട്ട് മാറുന്ന ഇവറ്റകളെ എന്ത് പറയാനാന്ന്, അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ unnikkannan എന്ന് പറയുന്ന ആ മനുഷ്യനോടൊരു അപേക്ഷയുണ്ട്, എൻ്റെ ചെങ്ങായി പോയിട്ടുള്ള ജോലി എടുത്ത് ജീവിക്കാൻ നോക്കി, അല്ലാതെ ഇതുമാതിരിയുള്ള ഊളത്തിനും കൊണ്ട് നടക്കാതെ. നിന്റെ ആ കരച്ചിലൊക്കെ കാണുമ്പോഴേ എനിക്ക് കോമഡിയാണ് തോന്നിയത്. നീ എന്തോ ഒരു വലിയ പുണ്യകർമ്മത്തിന് പോകുന്ന പോലെയാണ്, നീ എന്തോ ഒരു എന്തോ ഒരു പുണ്യകർമ്മമാണ് ചെയ്യാൻ പോകുന്നത് നാടിന് വേണ്ടിയിട്ട്. വലിയ എന്തോ ഒരു എന്താ പറയേണ്ടത്, പണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളിലോ നടത്തുന്ന പോലെയുള്ള ഒരുപാട് യാത്രയില്ലേ, അതുപോലെയാ ഇവന്റെ വിചാരം. പക്ഷെ അതൊന്നുമല്ല, ഇതൊരു നാടിനു വേണ്ടിയിട്ടുമില്ല, ഗുണത്തെ ഒരു ഗുണത്തിനും ഇല്ലാതെ വിജയ്ക്ക് പോലും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ഇങ്ങനെയുള്ള ഉളകളെ കൊണ്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ചെങ്ങായിമാരെ. നന്ദി, നമസ്കാരം.